അസ്സലാമു അലൈക്കും. തങ്ങളെ കണ്ണിൻ്റെ അകത്തുള്ള നീര് വറ്റുന്നത് പോലെ, ഭയങ്കര തുറക്കാൻ കഴിയാത്ത പോലെ, പ്രകാശം കാണാൻ കഴിയാത്ത പോലെ, രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ടാവും. അതിന് എന്ത് തുള്ളി മരുന്ന് കിട്ടിയിട്ടും സുഖമാകുന്നില്ല. ചിലപ്പോൾ നല്ലോണം വെള്ളം വരുന്നു, ചിലപ്പോൾ ഡ്രൈ ആണ്, ചോക്കുന്നു, ചിലപ്പോൾ കാഴ്ചക്ക് ചെറിയ മങ്ങലുണ്ട്. രാത്രി ഒന്നും നോക്കാനേ പറ്റുന്നില്ല. തുടർച്ചയായിട്ട് മുസാഫ് നോക്കിയാൽ പോലും പിന്നെ പുറത്തേക്ക് നോക്കാൻ ഭയങ്കര പണിയാണ്. ഇതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ നിങ്ങളെ?
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. കണ്ണ് ഡ്രൈ ആയി പോവുക, കണ്ണിൻ്റെ ഉള്ളിലുള്ള ദ്രാവകം പ്ലാസ്മ വറ്റിപ്പോവുക, ഇതൊരു അസുഖമാണ്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര വേദനയും ചുട്ടുകത്തലുണ്ടാവും. ഇനി നമ്മൾ ചെയ്യേണ്ടത് പൊന്നാങ്കണ്ണി ചീര. പൊന്നാങ്കണ്ണി ചീര വാങ്ങാൻ കിട്ടും. ഈ പൊന്നാങ്കണ്ണി ചീര അതിൻ്റെ ഇല മാത്രം എടുത്തിട്ട് അത് നമ്മൾ താളിപ്പായിട്ടോ എങ്ങനെയെങ്കിലും വെച്ച് കഴിക്കുക ഓരോ പിടി ദിവസം. അതിൻ്റെ വേര് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക, ആ വെള്ളം കൊണ്ട് കണ്ണ് കഴുകുക. ഇത് മാത്രമാണ് ഇതിനുള്ളൊരു മാർഗം. പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞിട്ട് നല്ല ഒരു ഔഷധ ചീര ഉണ്ട്, കണ്ണിൻ്റെ എല്ലാ സംഭവങ്ങൾക്കും ഉള്ളതാണ്. അത് ചില വൈദ്യന്മാർ നട്ടുപിടിപ്പിക്കുന്നുണ്ടാവും. നിങ്ങൾ യൂട്യൂബിലൂടെയൊക്കെ ഗൂഗിളിലൂടെയൊക്കെ ഒന്ന് തപ്പിയാൽ കിട്ടും. എവിടെയാണതില്ലെങ്കിൽ അത് സംഘടിപ്പിക്കുക. ഓരോ പിടി ദിവസവും താളിപ്പായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മാർഗത്തിൽ വെച്ച് കഴിക്കുക. അതിൻ്റെ വേര് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുക, ഈ രണ്ടെണ്ണം ഒരു ഗ്ലാസ്സിൽ. എന്നിട്ട് ആ ഗ്ലാസ്സിലെ വെള്ളം കൊണ്ട് കണ്ണ് മാത്രം കഴുകുക. അതിൻ്റെ വേര് കൊണ്ട് വെള്ളത്തിൽ മുക്കിയ വെള്ളം കണ്ണിലേക്ക് ചാടിക്കുക. രാവിലെയും വൈകുന്നേരവും മുലപ്പാൽ കിട്ടുകയാണെങ്കിൽ കാഞ്ഞീരത്തിൻ്റെ ഇലയിൽ ഇറ്റിച്ചിട്ട് അത് കണ്ണിലിറ്റിക്കാൻ നോക്കുക. ഇങ്ങനെ തുടർച്ചയായിട്ടൊരു 7 ദിവസം ചെയ്യുക. അതിൻ്റെ ശേഷം വിവരം പറയും. ഓക്കെ, പരിപൂർണമായിട്ട് മാറിക്കിട്ടും ഇൻഷാ അല്ലാഹ്.